പുതിയ കാലത്തിൻ്റെ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ ഇൻക്ലൂസീവ്നെസ്സാണ്. എന്തുമാത്രം ജെൻഡർ ബുദ്ധിമുട്ടുണ്ടായ ഒരു സമൂഹം നമ്മുടേത്. ഇപ്പോഴും നമ്മൾ പറയുന്നു, ആ പെൺകുട്ടികൾക്ക് നമ്മൾ പരിഗണന കൊടുക്കുന്ന പറയുന്നത്. പെൺകുട്ടികൾക്ക് പരിഗണന കൊടുക്കാനായിട്ട് നിങ്ങൾ ആരാ ഏൽപ്പിച്ചത്? ഏറ്റവും സൗമ്യനായ ഏറ്റവും നന്മ നിറഞ്ഞൊരു പുരുഷൻ പോലും പറയുന്നത് ഇങ്ങനെയാണ്, എൻ്റെ എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്. ഇയാളാരാണാവോ സ്വാതന്ത്ര്യം കൊടുക്കാനായിട്ട്? അത് നമ്മുടെ തലയിൽ വരത്തില്ല. കാരണം നമ്മുടെ ഈ ഒരു ഘടനയ്ക്കകത്ത് അത്രയും പാട്രിയാർക്കൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ധാരയുണ്ട്. ഈ പറയുമ്പോൾ പോലും നിങ്ങൾക്ക് പിടുത്തം കിട്ടുന്നില്ല. അതിനിപ്പോൾ എന്താ കുഴപ്പം, അയാളല്ലേ കൊടുക്കേണ്ടത്? ഭയങ്കരമായ ശുദ്ധീകരണം ആവശ്യമുള്ള ഒത്തിരി തലങ്ങളുണ്ട്. അതിനൊക്കെ ഇങ്ങനെ അറിവല്ലാതെ വേറെ കഥയില്ല.